നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസനെ വീട്ടിൽ കുത്തിയിരിക്കുക. എന്ത് ധൈര്യത്തിലാണ് ചേച്ചി ഇറങ്ങി പുറപ്പെടുന്നത്? ചോദ്യം വരും. പ്രതികാരമൊന്നുമില്ല, ഒരു സിനിമ മുമ്പിൽ ഓടിയല്ലോ എന്നുള്ളതിന്റെ ഒരു സന്തോഷം ഇവിടെ പങ്കെടുക്കുന്നത് മാത്രം. എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കാണ് ഇവിടെ ഷൂട്ടെന്ന്. അപ്പോ ഞാൻ പറഞ്ഞു, ഇവിടെ 6 മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് വന്നു. 6 മണിക്ക് 6 മണിക്ക് പട്ടി വരും. നായകൻ സിജു ചേട്ടനാണ്.
അത് കഴിഞ്ഞിട്ടൊരു മൂവിയിൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പല ക്യാരക്ടേഴ്സും ഒരുമിച്ച് വരുമായിരിക്കും.
ഇങ്ങനെ ഒരു സിനിമ എടുക്കുന്നതിന് എന്ത് ധൈര്യത്തിലാണ് ചേച്ചി ഇറങ്ങി പുറപ്പെടുന്നത്? ചോദ്യം വരും. അപ്പൊ ചേച്ചി അതിന് ഉത്തരം പറയേണ്ടി വരും. അപ്പോ ചേച്ചിയുടെ ധൈര്യം നമ്മളിവിടെ ഇതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
സിനിമയ്ക്ക് നല്ല ഒരു ഫീഡ്ബാക്കാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല റിവ്യൂസാണ്. ഇന്നലെയും ഷോസൊക്കെ നന്നായിട്ട് പോയി, ഇന്നും നന്നായിട്ട് പോകുന്നു. അപ്പം ഞങ്ങളുടെ അറ്റംപ്റ്റ് നന്നായി വന്നു. പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അതിലൊരുപാട് പ്രേക്ഷകരോട് നന്ദിയുണ്ട്.
പ്രതികാരമൊന്നുമില്ല, ഒരു സിനിമ മുമ്പിൽ ഓടിയല്ലോ എന്നുള്ളതിന്റെ ഒരു സന്തോഷം ഇവിടെ പങ്കെടുക്കുന്നത് മാത്രം. കാരണം ഇനി വരാനിരിക്കുന്ന പല സിനിമകളും ഓടണമെന്നില്ല, അല്ലെങ്കിൽ ചിലത് ഓടാം.
മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം.
മുൻകൂർ
ആ, ഓടും.
അല്ല
കേക്ക് മുറിച്ച വഴിക്കൊന്നും മധുരം നൽകിയ പ്രതികാരമാണ്. അതുകൊണ്ടാണ് ഏകദേശം കേക്ക് മുറിക്ക് സാധാരണ എന്നാലും കേക്കിനെ പെട്ടെന്ന് ഫീൽ ചെയ്യും.
അണ്ണാ ചുമ്മാ അല്ല, അങ്ങനെയല്ല. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അനുഭവങ്ങളാണല്ലോ. കേക്ക് മുറിക്കുക, സക്സസ് സെലിബ്രേഷൻ, സക്സസ് പ്രസ് മീറ്റുകൾ. അടുത്ത് പ്രിൻസിന്റെ സക്സസിന് വരാൻ പറ്റി, അതിനെ തുടർന്ന് വീണ്ടും ഒരു കുഞ്ഞു സക്സസ്. അപ്പോ എന്തായാലും സന്തോഷം.
ബേസിക്കലി ഒരു ക്രീപ്പിനെസ് നമ്മുടെ കില്ലറിന് വേണം തോന്നി. അപ്പോൾ അതിൽ പണ്ട് 90 സെറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ചാക്ക് എന്ന് പറഞ്ഞൊരു കോമൺ സംഭവം കില്ലറിന് കൊടുക്കാന്നേ ഉള്ളൂ. അല്ലാതെ അത് ഷിബുവായിട്ടോ അല്ലെങ്കിൽ റോഷാക്കായിട്ട് അങ്ങനെ കണക്ഷൻ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഗ്രാമത്തിൽ നമുക്ക് ബേസിക്കായിട്ട് കിട്ടാവുന്ന ഒരു സാധനമാണ് ഈ ചാക്കിന്റെ ഒരു കഷ്ണം. സോ അത് കില്ലറിന് കൊടുത്തന്നേ ഉള്ളൂ.
ഇതിൽ ശരിക്കുള്ള നായകൻ സിജു ചേട്ടനാണ്. എന്താ ഈ പേര് മാത്രമേ ഉജ്ജ്വലെന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ കഥയുടെ നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഈ ഇതിലെ കില്ലർ അല്ലെങ്കിൽ പറയുന്ന ചാക്ക് ധരിച്ചിട്ടുള്ള ആളെ അടിക്കുന്നതും ഒക്കെ സിജുചേട്ടനാണ്.
നീ അത് എന്റെ തലയിലേക്ക് വെക്കാൻ നോക്കുകയാണല്ലേ?
അല്ല അല്ല അല്ല, അടിക്കുന്നതും പിടിക്കുന്നതൊക്കെ സിജുചേട്ടനാണ്. നമുക്കത് ട്രെയിലറിൽ കണ്ടാൽ മനസ്സിലാവും. സാധാരണ നായകനാണല്ലോ വില്ലനെ പിടിക്കുന്നത്.
പക്ഷെ ബുദ്ധി ഇവന്റെയാണ്.
ഏതാ?
ബുദ്ധി ശക്തി മാത്രമേ ഉള്ളൂ, ബുദ്ധി ഇവന്റെ ആയിരുന്നു.
അല്ല അല്ല, ശാരീരികമായിട്ട് എനിക്ക് നേരിടാനുള്ള ഇതില്ല, കായികമായിട്ട് ഒരാളെ നേരിടാനുള്ള ഇതില്ല. അതിനു വേണ്ടിയിട്ട് സിജുചേട്ടൻ. അപ്പം സ്വാഭാവികമായിട്ടും നായകനാണ് വില്ലനെ പിടിക്കുന്നതും അതേ നായകൻ തന്നെയാണ് വില്ലനെ അടിച്ച് ഒതുക്കിക്കൊണ്ടുവരുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ സിജുചേട്ടനാണ് ഇവിടുത്തെ നായകൻ അല്ലേ?
പോടാ.
രണ്ട് എക്സ്പീരിയൻസ് ആണ്.
അതെ, ഇന്റർവ്യൂ വേറെയാണ്, സിനിമ വേറെയാണ്. സിനിമയിലെ കഥാപാത്രമല്ലേ. അപ്പോൾ ധ്യാനാണെങ്കിൽ ഇന്റർവ്യൂവിൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇന്റർവ്യൂവിലെ തമാശകൾ സിനിമയിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്റർവ്യൂ is different, സിനിമയിലെ കഥാപാത്രം is different. അപ്പോൾ അവിടെ വന്നിരുന്ന് നമുക്ക്
കാരണം ഇതിനിടയിൽ കുറെ പേര് ഇത് ഭയങ്കര കോമഡി പടമാണെന്ന് വിചാരിച്ചു പോയ കുറെ ആൾക്കാരുണ്ട്.
അതെ
അപ്പൊ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിത് ഇതൊരു നാട്ടുമ്പുറത്തുള്ള സീരിയൽ കില്ലിങ്ങും, കാരണം കുറച്ച് ഒന്ന് രണ്ട് പേരിൽ പറയുന്നത് കേട്ടു ഇത് ഹ്യൂമർ ഒന്നുമില്ല, കോമഡി ഒന്നുമില്ല. നമ്മൾ ആ യൂണിവേഴ്സ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു 10 മിനിറ്റ് ചെറിയ ചെറിയ സിറ്റുവേഷനിലായിട്ടുള്ള തമാശകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ സീരിയസ് ക്രൈം മിസ്റ്ററി തന്നെയാണ് ഈ പടത്തിന്റെ സ്വഭാവം. അതിൽ കുറച്ച് കാരിക്കേച്ചറിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ടുള്ള കോമഡിയും ഇതൊന്നും പ്രതീക്ഷിച്ച് പോയവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും. കാരണം ഇതൊരു കോമഡി പടമല്ല. ഒരു പോയിന്റ് ശേഷം സെക്കൻഡ് ഹാഫ് ഒക്കെ അത്യാവശ്യം ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവമുള്ള സിനിമയാണ്. അതൊന്ന് എടുത്ത് പറയണം എന്ന് തോന്നി അത്രേ.
നെക്സ്റ്റ് ജാമ്പിയാണല്ലോ, നിങ്ങളതിൻ്റെ ഒരു പോസ്റ്റ് ആൻഡ് ക്രെഡിറ്റ്സ് കണ്ടു കാണുമല്ലോ ജാമ്പിയുടേത്. ഇത് കണ്ടപ്പോൾ കണ്ടിരുന്നോ?
അത് കണ്ടിരുന്നു.
ആ ഓക്കെ, അതാണ് നെക്സ്റ്റ്. അത് കഴിഞ്ഞിട്ടൊരു 2 മൂവികളുണ്ട്.
ടോട്ടൽ എത്ര ഫിലിം കാണണം?
അപ്പം ടോട്ടൽ 5 ആവും.
5.
അങ്ങനെ വീക്കെൻഡ് ഇന്ന നടനെ വെച്ച് ചലഞ്ച് എന്ന് അങ്ങനെ ചിന്തിക്കില്ല. നമ്മളൊരു കഥ ഇഷ്ടപ്പെട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഇന്ന ആക്ടർ ഇതിന് സൂട്ടാകും എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് അങ്ങനെയാണ്.
ഏറ്റവും കൂടുതൽ പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുത്ത ബാനറും കൂടിയാണ്, മനസ്സിലായില്ലേ? അപ്പം ഇപ്പൊ RDX ആയിക്കോട്ടെ, കൊണ്ടലായിക്കോട്ടെ, ഇതോടൊപ്പം തന്നെ നമുക്ക് പുതിയ സംവിധായകരും കൂടെ കിട്ടുകയാണ് മലയാള ഇൻഡസ്ട്രിക്ക്. അപ്പം ആ രീതിയിൽ ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയില്ല, പ്രൂവ് ചെയ്ത ആൾക്കാരല്ല പലപ്പോഴും ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് പലരുടെയും. അപ്പം അതുകൊണ്ട് ചേച്ചി അത്രമാത്രം ഇവര് ഒരു എന്താ പറയുക, ആ ഒരു സബ്ജക്റ്റിൽ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അവര് ആ ബ്ലൈൻഡായിട്ട് ഒരു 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 ഗ്യാമ്പിൾ എടുക്കുന്നത്. അപ്പം അത് വലിയ ധൈര്യം തന്നെയാണ് തീർച്ചയായിട്ടും.
മുരളിയും ധ്യാനും ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഫിലിം ഉണ്ട്. അതായത് മിന്നൽ മുരളി 2 അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ രണ്ടാം ഭാഗം വരുമ്പോൾ രണ്ടാൾക്കും ഒന്നിക്കും എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
ഒന്നിക്കോ
നമ്മളിപ്പം വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ക്രിയേറ്റ് ചെയ്തു. അതിൽ ഫസ്റ്റ് സിനിമയാണ് മിന്നൽ മുരളി. സെക്കൻഡ് നമ്മളിപ്പം DetectiveUjjwalan ചെയ്തു. അപ്പം ഇനി അടുത്ത 3 മൂവീസിലൂടെ പല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടൊരു മൂവിയിൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പല ക്യാരക്ടേഴ്സും ഒരുമിച്ച് വരുമായിരിക്കും. അത് നമ്മളത് ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളാണ്.
പുള്ളി നടന്നുള്ള രീതിയിൽ മികച്ച നടൻ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാള സിനിമയ്ക്ക് നഷ്ടമാവുന്നത് പുള്ളി നല്ലൊരു എഴുത്തുകാരനാണ്. പക്ഷെ എന്തായാലും ഇച്ചിരി മടി പിടിച്ച് എഴുതുന്നില്ല. പുള്ളിൻ്റെ അടുത്ത് എനിക്ക് ഒന്ന് രണ്ടോ രണ്ടര വർഷം മുമ്പ് പറഞ്ഞുള്ള സബ്ജക്ട്സിന്റെ ഇതിവൃത്തം ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാ പോലെ നല്ല ഒന്ന് രണ്ട് സബ്ജക്ട് പുള്ളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു വരും വർഷങ്ങളിൽ പുള്ളി സംവിധാനം ചെയ്യുകയോ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുന്നെങ്കിൽ ഞാൻ മിനിമം പറഞ്ഞു. അപ്പൊ ആ ഒരു ക്രാഫ്റ്റൊക്കെയാണ് എനിക്ക് കൂടുതൽ പുള്ളിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ നമ്മൾ പല ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്യും, അമിതമായിട്ട് ടേക്സ് എടുക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞ പോലെ തന്നെ ഒരു ലെജൻഡറി ഒരാളുടെ മകനാണല്ലോ. അപ്പൊ ആ ഒരു ക്വാളിറ്റി പുള്ളിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ടെക്നീഷ്യനായിട്ടും പുള്ളി ശോഭിക്കട്ടെ.
അച്ഛനല്ലേ, ചിലപ്പോ അങ്ങനെ തോന്നിയേക്കാം.
സ്വന്തം ചേട്ടൻ.
എന്നെ ആദ്യം സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ച ഒരാളാണ് കേട്ടോ അവള്. Thank you, thank you. തൊട്ടപ്പുറത്ത് ഐശ്വര്യം, നീ thank you.
അതും കഴിഞ്ഞ ദിവസം പറഞ്ഞു, നരിവേട്ടക്ക് രാത്രിയാ പോയത് അല്ലേ? ഫസ്റ്റ് ടൊവിനോക്കാളും ഇഷ്ടം എന്നെയാണെന്ന് പറഞ്ഞു അല്ലേ? എന്താ പറഞ്ഞല്ലോ അല്ലേ? എന്താ നിനക്കറിയണ്ട, അച്ഛനെ പോലെ സാമ്യം തോന്നിയോ? ആ അല്ലല്ല, അത് മനഃപൂർവ്വം അങ്ങനെ. എനിക്ക് ഞാൻ കഴിഞ്ഞ ഇടയിലെ BGMIയുടെ ഒരു പരസ്യം ചെയ്തിരുന്നു, സന്ദേശത്തിന്റെ മറ്റേ നമ്മുടെ പഴയ സന്ദേശത്തിന്റെ മറ്റേ സ്പൂഫ് മറ്റേ സാധനം. അപ്പൊ അന്ന് ഞാൻ അനൂപാണ് ഡയറക്ട് ചെയ്തത്, സത്യനങ്ങളുടെ മോൻ അനൂപ് സത്യനാ ഡയറക്ട് ചെയ്തത്. അപ്പൊ അനൂപ് എന്നോട് പറഞ്ഞു ഇങ്ങനെ സെയിം കാര്യം എന്നുവെച്ചാൽ സാധാരണ അച്ഛന്റെ മാനേഴ്സ് കൂടുതലും അച്ഛന്റെ ഛായ ഒക്കെ കൂടുതൽ ചേട്ടനാണ് കൂടുതലുള്ളത്. അപ്പോ അനൂപ് എന്നോട് ചോദിച്ചു ഇങ്ങനെ ഇത് ചേട്ടൻ ചെയ്യുന്നതായിരിക്കുമല്ലേ കുറച്ചുകൂടെ കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ള സാധനം. പക്ഷെ അത് ചെയ്തു വന്നപ്പോ കണ്ടപ്പോ എന്നോട് സത്യനങ്ങളും അല്ലെങ്കിൽ കുറെ പേര് പറഞ്ഞു കുറച്ചുകൂടെ നീയായിരുന്നു അതിന്റെ കുറച്ചുകൂടെ അച്ഛന്റെ കുറെ ശൈലിയൊക്കെ അതിനകത്ത് ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് ചില കാര്യത്തിനകത്ത് ഒക്കെ തോന്നി, ട്രെയിലറിലൊക്കെ ഉള്ള ആ ആടിപ്പ എവിടെ ഉണ്ട് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം, അങ്ങനെ ചില സാധനം ഡയലോഗ് പറയുന്നതിനകത്തൊക്കെ എനിക്ക് കണ്ടപ്പോ ഒന്ന് രണ്ട് പേര് എന്നോട് പറയുകയും ചെയ്തു, അച്ഛനും അമ്മക്കുള്ള പേടി നിങ്ങളെയാണ് പേടി, കാരണം നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ചോദിക്കും, ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം മോനെ പറ്റി കുറ്റം പറയാൻ പറ്റൂലല്ലോ എന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ അവന്റെ സിനിമയെ പറ്റി കുറ്റം പറയില്ല, അങ്ങനെ പേടിച്ചിട്ട് എൻ്റെ അമ്മയച്ഛൻ ഈയിടെ സിനിമ കാണാനേ പോകാറില്ല, പ്രത്യേകിച്ച് എൻ്റെ സിനിമ. അപ്പൊ ഞാൻ പറഞ്ഞ ധൈര്യമായിട്ട് പോയിക്കോ, ചീത്തപ്പേരില്ല, വലിയ പ്രശ്നമില്ലാതെ പോകും, അഭിപ്രായം ചോദിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ല. നല്ലതാണോ എന്ന് ഞാൻ ചോദിച്ചു, നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ സിനിമ കാണാൻ വരും രണ്ടുപേരും. അപ്പൊ എന്തായാലും നിങ്ങളെ പേടിച്ചിട്ട് ശ്രീനിവാസനെ വീട്ടിൽ കുത്തിയിരിക്കുക, അഭിപ്രായം ചോദിച്ച് വിഷമിപ്പിക്കല്ലേ.
വേണ്ടിയിട്ട് സംസാരിക്കുന്നത് ഒരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെയാ സംസാരിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ ആ ഡിസ്കഷനിലാണ് ഞാൻ ധ്യാനോട് പറയുന്നത്, എനിക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, ധ്യാൻ ഒന്ന് കേൾക്കണം. ഞാനത് കേട്ടു, ഞാൻ ഇഷ്ടമായി, അങ്ങനെ ഞങ്ങളുടെ പ്രോജക്റ്റ് ഓണായത്.
ഡയറക്ഷൻ
പിന്നെ ഡെഫിനറ്റ്ലി ആഗ്രഹമുണ്ട്, ധ്യാൻ റെഡിയാണെങ്കിൽ നമ്മൾ ചെയ്യുമല്ലോ.
ഞാനിപ്പോ റെഡിയല്ലേ?
അതില് ചാൻസ് ചോദിച്ചാൽ വരാൻ വേണേ ഞാൻ നടക്കില്ല കേട്ടോ, നടക്കൂല കേട്ടോ.
ഡാൻസ് ആ പ്രൊഡ്യൂസർ.
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ച് ഒരു പടം ഇതുവരെ ഓടിയിട്ടില്ല കേട്ടോ, പറഞ്ഞേ. ആ ഒരു പടം ഇറങ്ങിയിട്ടില്ല, ഓടിയിട്ടില്ല പലതും. പക്ഷേ അത് നമ്മുടെ സുഹൃത്ത് ഡയറക്ട് ചെയ്ത സിനിമയാണ് ബാലു എന്ന് പറഞ്ഞിട്ട്, അവനെ ആ പുള്ളിയാണ് നായകൻ. അപ്പൊ എന്നെ ഒരു അര ദിവസത്തേക്ക് ഞാൻ ചേട്ടാ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനത് വളരെ അതാ പറഞ്ഞേ, അവൻ വിളിച്ചാലും ഞാൻ പോകും, നീ വിളിച്ചാലും ഞാൻ വരും, അത്രേ ഉള്ളൂ. എന്റെ നമ്മുടെ ജോലിയല്ലേ.
പോസ്റ്റർ ചേട്ടൻ വലുതായിട്ട് തോന്നുന്നു.
അതാണ് എന്റെ ചെറിയ അല്ല, ഞാൻ അതിനകത്ത് ഒരു അര ദിവസത്തെ അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് സീനിൽ മാത്രമേ ഉള്ളൂ. എന്താണ് നമ്മൾ എന്താണെന്ന് സ്വീകരിക്കും, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ഞാൻ മൂന്നാമത്തെ പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ പോലീസ് ക്യാരക്ടർ വാർത്തകൾ ഇതുവരെ എന്ന് പറയുന്ന സിനിമയിൽ പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു, CPO ആയിരുന്നു. അതിന് ജഗന്റെ മൂവിയിൽ അത് ഇറങ്ങിയിട്ടില്ല, അതിൽ SI ആയിട്ടാണ്, പ്രൊബേഷൻ പീരീഡിൽ വരുന്ന SI ആയിട്ടാണ്. ഇതിലിപ്പോൾ CA ആയി. അപ്പോൾ ഇരുത്തം വരുമല്ലോ കോൺസ്റ്റബിളിൽ നിന്ന് SI ആയി, ഇപ്പോൾ CA ആയി. അപ്പോൾ അതിൻ്റെ ഇരുത്തം വന്നായിരിക്കും.
ഇരുന്നിട്ട് IG ആയിരിക്കും, ഇരുന്ന് അവിടെ ഒറ്റ സ്ഥലത്തിരുന്ന് IG. എന്നോട് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്ന ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കാണ് ഇവിടെ ഷൂട്ടെന്ന്. അപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ 6 മണിക്കൊക്കെ ഫസ്റ്റ് ഷോട്ട് വന്നു. 6 മണിക്ക് 6 മണിക്ക് പട്ടി വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ 10 മണിയൊക്കെ വരും. ഞാൻ നോക്കുമ്പോ 6:10 അവിടെ വന്നിട്ട് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോ അവിടെ അതുപോലെ ഒരാളുണ്ടാവുമ്പോ കറക്റ്റ് അനുസരണയോടെ വരും. അപ്പോ അവിടെ വലിയ ഇതൊന്നും കളിച്ചിട്ട് കാര്യമില്ല.